Kshetra Aaradhana Reethikalക്ഷേത്ര സാഷ്ടാംഗ പ്രണാമം ബലിപീഠം, കൊടിമരം എന്നിവയുടെ അടുത്തു മാത്രമേ ആകാവൂ. ക്ഷേത്രത്തിലെ മറ്റു സ്ഥലങ്ങളിൽ വീണ് നമസ്കരിക്കരുത്. ക്ഷേത്രം അടച്ചിരിക്കുമ്പോഴും ഭഗവാന്റെ ശീവേലി എഴുന്നള്ളുമ്പോഴും അഭിഷേകം നടക്കുമ്പോഴും തിരശ്ശീല ഇട്ടിരിക്കുമ്പോഴും ചുറ്റമ്പലത്തെ പ്രദക്ഷിണം ചെയ്യരുത്. ഒരു കാരണവശാലും വിഗ്രഹത്തെ തൊട്ട് വന്ദിക്കരുത്. പ്രസാദം നെറ്റിയിൽ തൊടുമ്പോൾ അത് നിലത്ത് വീഴാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഭസ്മം മൂന്ന് വിരലുകളാൽ വേണം ധരിക്കാൻ. ശ്രീകോവിലിൽ മൂലവിഗ്രഹത്തിനെതിരെയുള്ള നന്ദി, മയിൽ, സിംഹം എന്നിവയ്ക്ക് കുറുകെ പോകാനോ അവരെ മറഞ്ഞു നിന്നുകൊണ്ട് വണങ്ങാനോ പാടില്ല. ക്ഷേത്രക്കുളത്തിലും നദിയിലും ആദ്യം കാല് വെക്കരുത്. കൈകൊണ്ട് ജലം അല്പമെടുത്ത് ശിരസിൽ തളിച്ച ശേഷം മാത്രമേ പാദങ്ങൾ നനയ്ക്കാവൂ. ക്ഷേത്രത്തിനകത്തു നിന്നുകൊണ്ട് ക്ഷേമാന്വേഷണങ്ങളോ കുശലങ്ങളോ പാടില്ല. ഈശ്വരചിന്ത മാത്രമേ ആകാവൂ. ആൽമര പ്രദക്ഷിണം വളരെ നല്ലതു തന്നെയാണ്. ആലിൻ്റെ പഴങ്ങൾക്ക് ചില ഔഷധ ഗുണങ്ങളുണ്ട്. താഴെ വീണ് കിടക്കുന്ന ആലിൻ പഴങ്ങൾ ചവിട്ടിക്കൊണ്ടുള്ള പ്രദക്ഷിണം നടത്തിയാൽ ശരീരത്തിൻ്റെ പ്രതിരോധ ശക്തി വർദ്ധിക്കുമെന്നൊരു വിശ്വാസം നിലവിലുണ്ട്. വീട്ടിൽ വിളക്ക് തെളിച്ച ശേഷമേ ക്ഷേത്രദർശനത്തിന് പോകാവൂ. ഗ്രാമക്ഷേത്ര ദേവതയെ വണങ്ങിയ ശേഷമേ വിദൂര ക്ഷേത്ര ദർശനം പാടുള്ളൂ. ക്ഷേത്രപ്രദക്ഷിണം പാപവിമോചന മാർഗമാണ്. വായിച്ചറിഞ്ഞതും കേട്ടറിഞ്ഞതുമായ കാര്യങ്ങളാണ് ഞാനിവിടെ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. തെറ്റുണ്ടെങ്കിൽ സദയം ക്ഷമിക്കുക.